വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലകളിൽ ഇന്നും തെരച്ചിൽ തുടരുന്നു. മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലായിരിക്കും തെരച്ചിൽ. ചാലിയാറിൽ രണ്ടു ഭാഗങ്ങളിലായും തെരച്ചിൽ തുടരുന്നുണ്ട്. തിങ്കളാഴ്ചയോടെ തെരച്ചിൽ അവസാനിപ്പിക്കും. ദൗത്യം അവസാന ഘട്ടത്തിലാണെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇതുവരെ മരണസംഖ്യ മുന്നൂറ്റി അറുപത്തിയഞ്ചായി. നൂറ്റി നാൽപ്പത്തിയെട്ട് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇനി ഇരുന്നൂറ്റിയാറ് പേരെയാണ് കണ്ടെത്താനുള്ളത്. മരിച്ചവരിൽ മുപ്പത് കുട്ടികളും ഉൾപ്പെടും. തൊണ്ണൂറ്റിമൂന്ന് ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലായി പതിനായിരത്തി നാൽപ്പത്തിരണ്ട് പേരാണ് കഴിയുന്നത്. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കും. ദുബൈയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് നേരിട്ട് പരാതി നൽകാൻ ടൂറിസ്റ്റ് പോലീസ് സജ്ജമായി. തൊള്ളായിരത്തിയൊന്ന് എന്ന നമ്പറിൽ വിളിച്ചോ പോലീസിന്റെ ഡിജിറ്റ് ആപ്പ് ഉപയോഗിച്ചോ ബന്ധപ്പെടാം. വിനോദസഞ്ചാര മേഖലകളിൽ ഇവർക്ക് മോശം പെരുമാറ്റം നേരിടുകയോ മോഷണം പോലുള്ള കുറ്റകൃത്യങ്ങൾക്ക് ഇരയാവുകയോ ചെയ്താൽ ഉടൻ തന്നെ ടൂറിസ്റ്റ് പോലീസിൽ വിവരമറിയിക്കാം. ദുബൈയിൽ പൊതുമാപ്പിൽ ലഭിക്കുന്ന അപേക്ഷകൾ പരിശോധിക്കാൻ എ ഐ സംവിധാനം ഉപയോഗിക്കും. അപേക്ഷകൾ തരംതിരിക്കുന്നതിനും നിയമലംഘനമനുസരിച്ച് വേർതിരിക്കുന്നതിനുമാണ് എ ഐ സഹായം ഉപയോഗിക്കുക. കാലതാമസം ഒഴിവാക്കാനാണിത്. സെപ്റ്റംബർ ഒന്ന് മുതലാണ് പൊതുമാപ്പ്. അജ്മാനിൽ പരിസ്ഥിതി സൗഹൃദ ടാക്സികൾ സജീവമാകുന്നു. വാഹനങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന കാർബൺ കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണിത്. പ്രകൃതിവാതകം, ഹൈബ്രിഡ്, ഇലക്ട്രിക്, ഹൈഡ്രജൻ എന്നിവയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങൾ നിലവിൽ അജ്മാൻ ഉപയോഗിക്കുന്നുണ്ട്. സൗദിയിൽ വാഹനങ്ങളിൽ മാഗ്നറ്റിക് ഫോൺ ഹോൾഡറുകൾ ഉപയോഗിക്കുന്നത് നിരോധിച്ചു. സ്റ്റിയറിംഗ് വീലിൽ ഘടിപ്പിക്കുന്നതുൾപ്പെടെ പതിമൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്നോളം മാഗ്നറ്റിക് ഫോൺ ഹോൾഡറുകളാണ് സൗദി വാണിജ്യ മന്ത്രാലയം നിരോധിച്ചത്. അപകട സമയത്ത് ഇത് യാത്രക്കാരന് ഗുരുതര പരിക്കുണ്ടാക്കുന്നതിന് കാരണമാകുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. കുവൈത്തിൽ സൗദ് അൽ അബ്ദുള്ള ഏരിയയിൽ പാചകവാതക ചോർച്ചയെ തുടർന്ന് സ്ഫോടനമുണ്ടായി. വീടിന്റെ അടുക്കളയിൽ സൂക്ഷിച്ച പാചകവാതകമാണ് അപകടമുണ്ടാക്കിയത്. സംഭവത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. അഗ്നിശമന സേനാംഗങ്ങൾ ഉടൻ സ്ഥലത്തെത്തി തീ പടർന്നത് നിയന്ത്രണ വിധേയമാക്കി. രണ്ടായിരത്തി പതിനാലിലെ ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കാനൊരുങ്ങുന്ന സൗദിയിൽ ഒരാഴ്ചയ്ക്കിടെ മൂന്ന് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പ്രഖ്യാപിച്ചു. റിയാദിലെ കിങ് സൽമാൻ സ്റ്റേഡിയത്തിനും റേഷൻ സ്റ്റേഡിയത്തിനും ശേഷം മൂന്നാമത്തെ സ്റ്റേഡിയം കിഴക്കൻ പ്രവിശ്യയിലെ അൽഖോബാറിലാണ് പ്രഖ്യാപിച്ചത്. നാൽപ്പത്തിയേഴായിരം കാണികളെ ഉൾക്കൊള്ളുന്ന രീതിയിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്.